ഇന്ന് കുറച്ച് ബോട്ടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു Pepper fry ഉണ്ടാക്കിയാലോ? ബോട്ട് എങ്ങനെ ഉണ്ടാക്കും നോക്കാം, വായോ. ഞാൻ ബോട്ടി എല്ലാം നമുക്കിവിടെ നല്ല പോലെ വൃത്തിയാക്കിയാ കിട്ടുന്നേ. അത് നമ്മൾ വിനാഗിരി വെള്ളത്തിൽ വീണ്ടും മുക്കി വെച്ചു. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നല്ല പോലെ കഴുകി ചെറുനാരങ്ങ നീരൊഴിച്ചു. എന്നിട്ട് വീണ്ടും കഴുകിയെടുത്ത് കൊണ്ടുവന്നാണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് നമുക്ക് പെപ്പറിൽ തന്നെ വരട്ടിയെടുക്കാവേ. അപ്പം അത് നല്ല രസമായിരിക്കും. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ബോട്ടിക്കകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതൊരു കളറിനൊക്കെ ആയിട്ട് ഒരു ഒന്നര സ്പൂൺ, ചെറിയ സ്പൂൺ ഒന്നര സ്പൂൺ, ഒരു സ്പൂൺ നമ്മുടെ ഗരം മസാല, ബീഫ് മസാലയാണ്, അത് ഒരു സ്പൂൺ ചേർത്തു. ഇതാ ഒരു തക്കാളിയെ, ഒരു സവോള അരിഞ്ഞതാണ്, കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി, ചെറിയുള്ളി ഒരു പത്തിരുപതെണ്ണം അരിഞ്ഞു വെച്ചതാ കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റ് അല്ല ചതച്ചതാണ്, കുറച്ച് ഉപ്പ്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു കുക്കറിനകത്തോട്ടാക്കുവാണേ. ഇനി നമുക്ക് കുക്കറിനകത്തോട്ട് അങ്ങിട്ടേക്കാം. ഒന്ന് കൈവെള്ളം ഒന്ന് കുടഞ്ഞേക്കാം കേട്ടോ. ഇപ്പൊ വെള്ളം ഇതിനകത്തുനിന്ന് ഇറങ്ങും. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ വേവിക്കണം. മൂടി വെച്ചേക്കാം. ചിലപ്പം ഒരു അഞ്ച് വിസിലൊക്കെ ആകും, അല്ലെങ്കിൽ എട്ട് പത്തൊക്കെ ആവും നമ്മുടെ പോത്തിന്റെ മൂപ്പനുസരിച്ചല്ലേ. കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാട്ടോ. നല്ല വേവായിരുന്നു. നാലും കഴിഞ്ഞു അഞ്ചും ആറും ഒക്കെ പോയി. ഒരു എട്ട് ഒമ്പത് വിസിലാണ് ഇതിപ്പോ വെന്ത് കിട്ടിയിരിക്കുന്നത്. ഇനി എന്താ, നമ്മുടെ ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തട്ടുക എന്നുള്ളതേ ഉള്ളൂ. ഈ ഇട്ട കൂട്ടത്തിൽ തന്നെ നമ്മൾക്ക് കുരുമുളക് പൊടി, വേറെ കുറച്ച് കാശ്മീരി മുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുരുമുളക് പൊടി നല്ല പോലെ ചേർക്കണം, എരിവിന് പാകത്തിന് നോക്കിയിട്ട്. ഇനി നമുക്ക് ചേർക്കണം കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തു. ഇനി ഇത് വെള്ളം വറ്റി നല്ല പോലെ ഇങ്ങ് വരട്ടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം. നല്ല പോലെ വറ്റി വരട്ടെ കേട്ടോ.
കണ്ടോ, നമ്മുടെ ബോട്ടിയൊക്കെ നല്ല പോലെ ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനിയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. അപ്പം ഒരു സ്പൂണും കൂടെ ഇടുവാണേ. ഇവിടെ ഇത്രയും വേണം, നല്ല എരിവ് വേണം. ചിലർക്ക് ഉള്ളിയും സവോളയും ഒന്നും ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ലേ. ഇത് മാത്രം, ബോട്ടി മാത്രം മഞ്ഞളും മുളകും ഒക്കെ ചേർത്തിട്ട് നല്ലപോലെ ആക്കുമായിരിക്കും. പക്ഷെ ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ ഇച്ചിരി ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ സവോളയും ചേർക്കണം, എന്നാലേ ചേട്ടനൊക്കെ ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. അപ്പം എന്താ പറയുക, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിക്കോ. നിങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. ഇത് ചിലവരൊക്കെ കൂട്ടുള്ളൂ, ഞാൻ അങ്ങനെ കഴിക്കത്തില്ല. എനിക്ക് ഉണ്ടാക്കി കൊടുക്കും, എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം എന്താ പറയുക, ഒന്നാമതേ കൊളസ്ട്രോളൊക്കെ തടിയൊക്കെ ഇച്ചിരി കുറയ്ക്കാനുള്ള ശ്രമത്തിലായതുകൊണ്ട് ബീഫാണെങ്കിലും പിന്നെ ഡയറ്റ് ഇച്ചിരി ഞാൻ എടുത്തു തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒന്ന് കുറച്ച്, അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ഒതുക്കമൊക്കെ തോന്നുന്നില്ലേ. ഇതിങ്ങനെ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ചൂടാക്കണം, ചൂടാക്കാതെ ഇത് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇത് ഉണങ്ങി ഉണങ്ങി വീണ്ടും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങോട്ടിടാം. അങ്ങനെ നമ്മുടെ ഒരു ബോട്ടി Pepper fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ നല്ല പോലെ കറുത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഉണ്ടാക്കിയെന്ന് നോക്കുന്നവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, ഇഷ്ടമുള്ളവരൊക്കെ. അപ്പം നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ ചൂടാക്കണമല്ലോ. നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അപ്പം അതെ, ചേട്ടന് കൊടുക്കാൻ പരുവത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. നോക്കിയേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ ബോട്ടി Pepper fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമുള്ള എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ അതാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ.